നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtramp Russian എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ 100% സെക്കൻഡറി താരിഫ് ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആശങ്ക പരത്തിയിരിക്കുകയാണ്. യുക്രൈനുമായുള്ള യുദ്ധം 50 ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾക്കും അവ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും കനത്ത താരിഫ് ചുമത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയെ സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ 50 ദിവസത്തെ സമയപരിധിയാണ് ട്രംപ് റഷ്യക്ക് നൽകിയിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യൻ കയറ്റുമതിക്ക് 100% താരിഫും റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് തുല്യമായ സെക്കൻഡറി താരിഫും ഏർപ്പെടുത്തും. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ബഹിഷ്കരിച്ചപ്പോൾ ഇന്ത്യ കുറഞ്ഞ വിലയിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങി. നിലവിൽ ഇന്ത്യയുടെ ആകെ എണ്ണ ഏകദേശം മൂന്നിലൊന്ന് റഷ്യയിൽ നിന്നാണ്. യുദ്ധത്തിന് മുൻപ് ഇത് 1%-ൽ താഴെയായിരുന്നു. സെക്കൻഡറി താരിഫിന്റെ പ്രത്യാഘാതം മുൻപ് വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ മാത്രമാണ് ഉപരോധങ്ങൾ ബാധിച്ചിരുന്നതെങ്കിൽ പുതിയ സെക്കൻഡറി താരിഫ് രാജ്യങ്ങളെ മൊത്തത്തിൽ ബാധിക്കുകയും അമേരിക്കയിലേക്കുള്ള എല്ലാ ചരക്ക് കയറ്റുമതിയെയും ഇത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഇത് റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ ലഭിക്കുന്ന ലാഭത്തേക്കാൾ വലിയ സാമ്പത്തിക നഷ്ടം ഇന്ത്യക്ക് വരുത്തിവെച്ചേക്കാം. അമേരിക്കയുടെ ഈ നീക്കത്തിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിക്കുകയും US കോൺഗ്രസിലെ സെനറ്റർമാരുമായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ എണ്ണ ശുദ്ധീകരണശാലകൾ പരമ്പരാഗത പശ്ചിമേഷ്യൻ വിതരണക്കാരെയും ബ്രസീൽ പോലുള്ള പുതിയ വിതരണക്കാരെയും ആശ്രയിക്കേണ്ടി വന്നേക്കാം. ഇത് റഷ്യൻ എണ്ണയേക്കാൾ ബാരലിന് $4.5 വരെ അധിക ചെലവ് വരുത്തും. എന്നിരുന്നാലും ലോകത്ത് ആവശ്യത്തിന് ഊർജം ലഭ്യമാണെന്നും റഷ്യൻ ഇറക്കുമതിക്ക് തടസ്സമുണ്ടായാൽ അതിനെ നേരിടാൻ ഇന്ത്യ തയ്യാറാണെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. 27 രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ നിലവിൽ 40ഓളം രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂണിലെ ഇറക്കുമതി വർധനയാണെങ്കിൽ ട്രംപിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടെ ഹോർമുസ് കടലിടുക്കിലെ അനിശ്ചിതത്വം കാരണം ഇന്ത്യൻ റിഫൈനറികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ജൂണിൽ വർദ്ധിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 11 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഈ സാഹചര്യം ഇന്ത്യയുടെ ഊർജ്ജ നയത്തിൽ ഒരു വഴിത്തിരിവാകുമോ എന്നും ആഗോള എണ്ണ വിപണിയിൽ ഇത് എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതേസമയം ഇന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഉപരോധം ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.